അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ജീവിതത്തിന് ഒരാധികാരികതയില്ലേ? ലിയോ പതിനാലാമൻ പാപ്പ സ്ഥാനമേറ്റു. അദ്ദേഹം ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല, എൻ്റെ ഒരു വിചാരം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവില്ല പാപ്പയാകുമെന്ന്. ദൈവമക്കളെ, പാപ്പ അത് സംസാരിക്കാൻ തുടങ്ങി. ശരിക്കും ഞാൻ അത്ഭുതത്തോടെ വിസ്മയത്തോടെ ഞാൻ പാപ്പമാരുടെ എഴുത്തുകളും പ്രസംഗങ്ങളും ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ബെനഡിക്റ്റ് പാപ്പ എന്ന വലിയ ജ്ഞാനിയുടെ ടോക്കുകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഫ്രാൻസിസ് പാപ്പ തിയോളജിനൊക്കെ തന്നെ അല്ല, ലിയോ പാപ്പ തിയോളജിനൊക്കെ തന്നെയാണ്. പക്ഷെ അദ്ദേഹം ഇന്ന് സംസാരിക്കുന്ന വിഷയങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന അത്ഭുതപ്പെടുത്തുന്ന വിഷയങ്ങൾ, അദ്ദേഹം കടന്നു പോകുന്ന വഴികൾ ശരിക്കും ഒരു ജ്ഞാനത്തിന് ഒഴുകുകണ്ടോ. ഒരു വ്യക്തി പാപ്പായായി തീരുമ്പം ദൈവം കോരിച്ചൊരിയുന്ന ജ്ഞാനമാണ് എനിക്ക് തോന്നിയത്. എന്തുമാത്രം മീറ്റിങ്ങുകൾ ഈ ഒരാ ഒരാഴ്ച കൊണ്ട് അദ്ദേഹം, അല്ലെ രണ്ടാഴ്ച കൊണ്ട് അദ്ദേഹം കടന്നുപോയ മീറ്റിങ്ങുകൾ, കണ്ടുമുട്ടിയ വ്യക്തികൾ, സംസാരിച്ച വിഷയങ്ങൾ, ഇതിനൊരു ആധികാരികതയുണ്ട്. Signature of Pope Leo is there. പാപ്പായുടെ കയ്യൊപ്പ് അതിനടിയിൽ. കഴിഞ്ഞ ദിവസം ആരണ്ട് പറയുന്നത് വ്യാജം, പാപ്പായുടെ പേര് വ്യാജരേഖ ഉണ്ടാക്കിയിരിക്കുക ഇപ്പം. നോക്കണേ, എ I ഉപയോഗിച്ചുകൊണ്ട് പാപ്പായ്ക്കെതിരായിട്ട് പാപ്പ പറയാത്ത കാര്യങ്ങളെല്ലാം കൂട്ടി എ I ഉപയോഗിച്ചുകൊണ്ട് പാപ്പായുടെ വീഡിയോ ഉണ്ടാക്കിയെന്ന് കഴിഞ്ഞ ദിവസം കേട്ടു. ദൈവമക്കളെ, നമ്മുടെയൊക്കെ ആധികാരികതയുണ്ടോ നമ്മുടെയൊക്കെ ജീവിതത്തിന്? നമ്മുടെയൊക്കെ ജീവിതത്തിനൊരു കയ്യൊപ്പില്ലേ? ഒരു കയ്യൊപ്പുണ്ട്. ആ കയ്യൊപ്പുള്ളൊരു ജീവിതമാണ് നമ്മുടേത്. ഈശോ പറഞ്ഞു, എൻ്റെ കയ്യൊപ്പെന്ന് പറഞ്ഞാൽ എൻ്റെ പിതാവെന്നുള്ളതാണ്. എൻ്റെ പിതാവ് പറയുക, അവിടുത്തെ അധരത്തിൽ നിന്ന് കേട്ടത് ഞാൻ ലോകത്തോട് പറയുന്നു. പിതാവിനെക്കുറിച്ചാണ് അവൻ തങ്ങളോട് സംസാരിച്ചതെന്ന് അവർ മനസ്സിലാക്കിയില്ല. എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചതുപോലെ ഇക്കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കും. എന്നെ അയച്ചവൻ എന്നോട് ഒരു ആധികാരികത.
എൻ്റെ ജീവിതത്തിൻ്റെ ആധികാരികത എൻ്റെ ദൈവമാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ആധികാരികത സഭയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ആധികാരികത എൻ്റെ പൗരോഹിത്യമാണ്. ഒരു പുരോഹിതനല്ല ഞാനെങ്കിലും ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾ എന്തുമാത്രം എടുക്കുമായിരിക്കും. നമ്മൾ ജീവിതത്തിൻ്റെ ഒരു ആധികാരികത, നീ ജീവിക്കുന്നൊരു ജീവിതം, ഒരു നല്ല കുടുംബനാഥൻ, ഒരു കുടുംബനാഥൻ, നല്ലൊരു നമ്മൾ നമുക്ക് ഏതൊക്കെ ഏതൊക്കെ പ്രൊഫൈലുണ്ടോ ആ പ്രൊഫൈലൊക്കെ, ഞാനൊരു വൈദികനാണ്, ശരിയാണ്, ഞാനൊരു അമ്മയുടെ മകനാണ്, എനിക്കെൻ്റെ അമ്മയുണ്ട്, അമ്മയുടെ മകനാണ്, എനിക്ക് സഹോദരങ്ങളുണ്ട്, ജീവിച്ചവരിക്കുന്നവർ രണ്ടുപേരും മരിച്ചുപോയാ, ഒരു സഹോദരൻ, ഞാനൊരു ഒരു ഒരു സുഹൃത്താണ്. ഏതൊക്കെ തലത്തിലും എനിക്കൊരു ആധികാരികത ഉണ്ടാവണം. ഒരു വിലയില്ലാത്ത മനുഷ്യനല്ല ഞാൻ. എൻ്റെ വില വരുന്നത് എൻ്റെ ആധികാരികതയിൽ നിന്നാണ്. എൻ്റെ അതോറിറ്റി, എൻ്റെ ആധികാരികത എൻ്റെ ദൈവത്തിൽ നിന്നാണ്, എൻ്റെ പൗരോഹിത്യത്തിൽ നിന്നാണ്. മക്കളൊരു ആധികാരികത. ഈശോ ഞാനൊറ്റയ്ക്കൊന്നുമല്ല കേട്ടോ, എൻ്റെ പിതാവ് എന്നെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കുകയും എൻ്റെ പിതാവ് പറഞ്ഞതൊക്കെയാണ് നിങ്ങളോട് പറയുന്നത്. ഞാൻ സ്വന്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതാണ് നിങ്ങളോട് പറഞ്ഞേക്കുന്നത്. എൻ്റെ പിതാവിനോട് പറഞ്ഞതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എന്തൊരു ആധികാരികതയല്ലേ! ഓ ദൈവമേ, അങ്ങാകുന്ന ഉറവിടത്തിൽ നിന്ന്, അങ്ങാകുന്ന ഉറവയിൽ നിന്ന് ജലം ശേഖരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ജീവിതത്തിന് അല്പം കൂടെ അർത്ഥമുണ്ടാകട്ടെ, അല്പം കൂടെ ദൈവികത ഉണ്ടാകട്ടെ. സ്വർഗം തുറക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.